എൻ്റെ പേര് ഡേവിഡ്. ഞാൻ കൽപ്പറമ്പ് നിന്ന് വരുന്നു. ഇതെൻ്റെ ഭാര്യ അങ്കിത, ഇതെൻ്റെ മൂത്ത മകൻ ക്രിസ്റ്റോ ഡേവിഡ്, ഇതെൻ്റെ ഇളയ മകൻ ക്രിസ്റ്റി ഡേവിഡ്. ഞാൻ ഉടമ്പടി എടുത്തത് 2024 ഒക്ടോബർ 4-നാണ്. ഞാൻ പല ജോലി പ്രശ്നം വഴി മാതാവ് എനിക്ക് ജോലി ഗൾഫിലേക്ക് സാധിച്ചു. അതാണ് എൻ്റെ ഫസ്റ്റ് ഉടമ്പടി, ഫസ്റ്റ് സാക്ഷ്യം. അത് ഞാൻ ഓൾറെഡി പറഞ്ഞു. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. അപ്പോൾ എൻ്റെ മകൻ ക്രിസ്റ്റോനെ പറ്റി സാക്ഷ്യം പറയാനാണ് ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. ആള് മൂത്ത മകൻ ഓട്ടിസം, മൈൽഡ് ഓട്ടിസം വഴി വളരെയധികം വേദനയിലൂടെയൊക്കെ നമ്മൾ കടന്നു പോവുകയുണ്ടായിരുന്നു. അത് ആൾ ഭയങ്കര ഹൈപ്പർ ആക്ടിവിറ്റീസ് മൂലം സ്കൂളിലും അതേപോലെ തന്നെ നമ്മുടെ വീടുകളിലും വീട്ടിലൊക്കെ ഭയങ്കര മറ്റുള്ളവരെ ശല്യം, ഉന്താനും തള്ളാനും തുപ്പാനും അങ്ങനെ ഭയങ്കര നിലത്ത് നിന്ന് ഉരുളാനും പൊതു സ്ഥലത്ത് നിന്ന് കൊണ്ടുപോകാൻ തന്നെ നമുക്ക് ഭയങ്കര ഇതായിരുന്നു, പക്ഷേ നമ്മൾ ഉടമ്പടി എടുത്ത് അതിനോട് ഞാൻ ഉടമ്പടി എടുക്കണ തൊട്ടടുത്തുള്ള ആൻറ്റി വഴി അറിഞ്ഞാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അതിനുശേഷം ഉടമ്പടിയുടെ ധ്യാനം നമ്മൾ ഓൺലൈനിൽ കാണുകയും അതിൽ പറഞ്ഞ പ്രകാരം വചനപ്രകാരം എല്ലാം ചെയ്യാനും വചനം പഠിക്കാനും ധ്യാനിക്കാനൊക്കെ നമ്മൾ ശ്രമിച്ചു. അതുമൂലം മകനിൽ വളരെയധികം മാറ്റങ്ങൾ പിന്നീട് പ്രകടമായി. ഇവിടുന്ന് അതായത് നമ്മ ഹോസ്പിറ്റലിൽ കാണിച്ചപ്പം മകനെ പറ്റി പറഞ്ഞതെന്ന് വെച്ചാൽ എൻ്റെ അസുഖം കൂടി വരാൻ ചാൻസ്, ഇനിയിപ്പോൾ ഇങ്ങനെ ആക്ടിവിറ്റീസും ഹൈപ്പർ ആക്ടിവിറ്റീസും ഒക്കെ കൂടി കൂടുതൽ ഇതിലേക്ക് ഭയങ്കര ഇത് കൂടി വരാനുള്ള സാധ്യത എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ നമ്മൾ കർത്താവിൽ വിശ്വാസമുണ്ടായിരുന്നു. പരിശുദ്ധ ഉടമ്പടിയെടുത്തതിലൂടെ പരിശുദ്ധ അമ്മയിലൂടെ വളരെയധികം അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുകയുണ്ടായി. മകളിലും അത് പ്രകടമായി. പിന്നീട് ഇപ്പോൾ വളരെയധികം ശാന്തനാവുകയും അവൻ്റെ സ്കൂളിലും എല്ലാവർക്കും നല്ല അഭിപ്രായമാണ് ഇപ്പോൾ പറയണത്. പണ്ട് ഉച്ചവരെ ക്ലാസ്സിൽ വിട്ടിരുന്നുള്ളൂ. ഇപ്പോൾ ടീച്ചർമാർ തന്നെ പറഞ്ഞു ഇപ്പോൾ നമ്മൾ മുഴുവൻ സമയം സ്കൂളിൽ തന്നെ വിടാനും നമുക്ക് സാധിക്കുന്നുണ്ട്. വളരെയധികം മാറ്റം. ടീച്ചർമാർ തന്നെ ഇപ്പോൾ പറയണത് ഇപ്പോൾ കൊച്ചു വളരെയധികം ശാന്തനാണ്, സ്നേഹത്തോടെയാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. വളരെയധികം മാറ്റം അവനിൽ പ്രകടമായി. അപ്പോൾ നമ്മൾ ഉറച്ച് വിശ്വസിച്ച് കർത്താവിലും കർത്താവിൻ്റെ വചനത്തിലും വിശ്വസിച്ച് നമ്മൾ ഉടമ്പടി പ്രകാരം ചലിച്ചപ്പോൾ അതിനുള്ള മാറ്റങ്ങൾ പ്രകടമായി. മാതാവിലൂടെ നമ്മൾ വളരെയധികം പ്രാർത്ഥിച്ചിരുന്നു. ആശ്രമത്തിൽ വന്ന് പല പ്രാവശ്യം ഉടമ്പടി പുതുക്കാനും ഉടമ്പടിയിലെ ചട്ടങ്ങോട്ടങ്ങൾ എല്ലാം പാലിക്കാനും ശ്രമിച്ചിരുന്നു. ഉടമ്പടി തൈലം പുരട്ടാനും അതേപോലെ ഉപ്പ്, തേൻ മുതലായവ നമ്മൾ വേണ്ട വിധം ചെയ്യാനും നമ്മൾ ശ്രമിച്ചിരുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ മാറ്റം എന്നോണം നമ്മൾ ദൈവത്തിൽ നിന്ന് നമുക്ക് അനുഗ്രഹങ്ങൾ ലഭിച്ച് വിശ്വസിക്കുന്നു. ലൂക്കാ 1:37 പറഞ്ഞ പ്രകാരം ദൈവത്തിനൊന്നും അസാധ്യമായില്ല.
ജോസഫ് അച്ഛൻ പറയണ പോലെ it is not our merit, it is grace from Lord എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. പരിശുദ്ധ മാതാവ് വഴി ദൈവത്തിൽ നിന്ന് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾ കോടാനുകോടി വളരെയധികം ഞാൻ നന്ദി പറയുന്നു. ഞാനും എൻ്റെ കുടുംബവും ഏറ്റുപറയുന്നു, യേശുവിനെ ഏറ്റുപറയുന്നു. ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് നമ്മുടെ ഞാൻ ഉടമ്പടി പാത്രം എല്ലാവരോടും നമുക്ക് കിട്ടിയ സാക്ഷ്യം അനുഗ്രഹങ്ങളൊക്കെ പറഞ്ഞ് എല്ലാവരെയും ഈ ഉടമ്പടിയിൽ ആ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ നാം ശ്രമിച്ചിരുന്നു. ഹോസ്പിറ്റലുകളിലും ഗവൺമെൻറ് ആശുപത്രികളിലും എല്ലാം പോയി അവിടുത്തെ രോഗികളെ സന്ദർശിച്ച് നമുക്ക് പറ്റണ പോലെ നമ്മുടെ തന്നെ എക്സ്പീരിയൻസ് നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കാനും നാം ശ്രമിച്ചിരുന്നു. പിന്നെ വയസ്സായവരും നമ്മുടെ റിലേറ്റീവ്സ് ഉള്ളവരുടെ അവശരായവരെയൊക്കെ സന്ദർശിച്ച് ഈ കാശുരൂപം വെച്ച് അവരെ പ്രാർത്ഥിക്കുന്ന വഴി അതിലൂടെ കുറേ ഡെലിവറൻസ് ലഭിച്ചതായും എനിക്ക് സാക്ഷ്യം പറയാനുണ്ട്. പിന്നെ ഞാൻ അതേ പ്രകാരം ഞാൻ ധ്യാനം കൂടുകാനും പിന്നെ ആധ്യാത്മിക ജീവിതത്തിൽ കുമ്പസാരം ആഴ്ചയിൽ 2 പ്രാവശ്യം, മാസത്തിൽ 2 പ്രാവശ്യം, രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാനും ഞാൻ ശ്രമിച്ചിരുന്നു, ചെയ്തിരുന്നു. കുർബാനകളിൽ ഞായറാഴ്ച കുർബാന മുടക്കം വരാതെ പോവുകയും അതേപോലെ പ്രകാരം സാധിക്കുന്ന സമയങ്ങളിലൊക്കെ പരിശുദ്ധ കുർബാന ഭക്തിപൂർവ്വം അർപ്പിക്കാനും ഞാൻ ശ്രമിച്ചിരുന്നു. ദൈവത്തിൽ നിന്നും ലഭിച്ച ഈ അനുഗ്രഹങ്ങളെല്ലാം നമ്മൾ ദൈവത്തിൽ നിന്ന് ലഭിച്ച കൃപയായി, ഇതൊന്നും നമ്മുടെ മെറിറ്റല്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. പിന്നെ ഇത് യേശുവിനെ പറ്റിയും മാതാവിനെ പറ്റിയും മറ്റുള്ളവരുടെ അടുത്ത് പറയാൻ കിട്ടുന്ന സാഹചര്യം ഞാൻ പരമാവധി പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ മറ്റുള്ളവരിലേക്ക് ദൈവത്തെ എത്തിക്കാനും നമ്മുടെ ദൈവം അമ്മ മാതാവ് വഴിയായി നമുക്ക് ലഭിച്ച ഈ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈ വിശ്വാസവും മറ്റുള്ളവരിലേക്ക് നൽകാനും നമുക്ക് കഴിയും പ്രകാരം ഞാൻ ചെയ്തിരുന്നു. എൻ്റെ ജോലി മേഖലയിലാണെങ്കിലും തന്നെയും ജോലി സ്ഥലങ്ങളിലും അതേപോലെ തന്നെ നമ്മുടെ കുടുംബത്തിലും നമ്മുടെ റിലേറ്റീവ്സ് സുഹൃത്തുക്കളിലും എല്ലാം ദൈവത്തിൻ്റെ വചനപ്രകാരം വചനം ഷെയർ ചെയ്യാനും എല്ലാം ഞാൻ പറ്റും വിധം ഞാൻ ചെയ്തിരുന്നു. കൂടാതെ വളരെ ഞാൻ ധ്യാനത്തിന് സംബന്ധിക്കാനും ഉടമ്പടി ധ്യാനം ചൊവ്വാഴ്ചകളിലെ ഓൺലൈനായിട്ട് സംബന്ധിക്കും. അതേപോലെ തന്നെ ഡെയിലി ബ്രെഡ് അത് സംബന്ധിക്കുമായിരുന്നു. അത് ഡെയിലി കണ്ടിന്യൂസ് എല്ലാ ഉടമ്പടി പ്രാർത്ഥനകൾ മുടക്കം കൂടാതെയൊക്കെ നാം ചെയ്തിരുന്നു. ഉപ്പ്, തേൻ മുതലായവ ഉപയോഗിച്ചിരുന്നു. അതിലൂടെയൊക്കെ പിന്നെ നമ്മുടെ വേതനത്തിൻ്റെ ഒരു വിഹിതം ലഭിക്കുമ്പോൾ അത് പാവപ്പെട്ട കാരുണ്യ പ്രവൃത്തിയായിട്ട് പാവപ്പെട്ടവരെ സഹായിക്കാനായിട്ട് ഉപയോഗിച്ചിരുന്നു. പിന്നെ രോഗികൾക്കും അവസരർക്കും എല്ലാം കർത്താവിനെ പറ്റി അറിയാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഞാൻ ശ്രമിച്ചിരുന്നു. ഞാൻ സമയം കണ്ടെത്തിയിരുന്നു. എല്ലാം ദൈവത്തിൻ്റെ കൃപയാലാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഒന്നും നമ്മുടെ മെറിറ്റോ നമ്മുടെ യോഗ്യതയോ അല്ല, പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ നമുക്കത് സാധിച്ചു. നമ്മുടെ കുടുംബത്തിന് ദൈവം നൽകിയ അതായത് ലൂക്ക 1:37 പ്രകാരം ദൈവത്തിനൊന്നും അസാധ്യമായില്ല ഇല്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ ഈ അവസ്ഥയിലും ദൈവം ഈ പ്രവർത്തിച്ചത്, ഈ കൊച്ചിൻ്റെ ഈ അവസ്ഥയിലും ഡോക്ടർമാർ പോലും തള്ളിക്കളഞ്ഞ ഈ അവസ്ഥയിൽ ഞാൻ ഉറച്ചു വിശ്വസിച്ച പ്രകാരം എനിക്ക് പരിശുദ്ധാത്മാവാണ് ശക്തി നൽകിയത്. ഈ വചനത്തിൽ വിശ്വസിച്ച് ദൈവം അത്ഭുതം പ്രവർത്തിക്കും. അതായത് രോഗിയുടെ അടുത്ത് കർത്താവ് പറയണ്ടല്ലോ, നിൻ്റെയോ ഇവൻ്റെയോ അത് പ്രകാരം ഇവൻ്റെ കുടുംബത്തിൻ്റെയോ പ്രോബ്ലം മൂലമല്ല പിന്നെ ഈ സംഭവിച്ചത്, ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കാൻ വേണ്ടിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ദൈവം നമ്മൾ പ്രവർത്തിക്കാനായിട്ട് ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങളിലെല്ലാം പ്രവർത്തിക്കാനായിട്ടാണ് ഈ ഓരോ തീക്ഷ്ണമായ ഇതിലൂടെ ഓരോ പീഡനങ്ങളിലൂടെ കടന്നുപോയതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ദൈവത്തിനും അമ്മ മാതാവിനും 1000 നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ സാക്ഷ്യം പറയുന്നു. Thank you.
എന്നാൽ ഞാൻ കർത്താവിങ്കിലേക്ക് കണ്ണുകൾ ഉയർത്തും. എൻ്റെ രക്ഷകനായ ദൈവത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കും. എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കും. മിഖാ പ്രവാചകൻ്റെ പുസ്തകം 7-ാം അധ്യായം 7-ാം വചനമാണ്. എൻ്റെ രക്ഷകനായ ദൈവത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കും. മനുഷ്യ സഹായം പരാജയപ്പെടുമ്പോഴും ദൈവം ഒരിക്കലും പരാജയപ്പെടില്ല. നമ്മുടെ രക്ഷകനായ ദൈവം വെറും നിരീക്ഷകനല്ല, ദൈവം രക്ഷകനാണ്. നമ്മുടെ ദൈവം നമ്മുടെ അപേക്ഷകൾ കേൾക്കുന്ന ഒരു ദൈവമാണ്. ദൈവം തൻ്റെ ജനത്തിൻ്റെ നിലവിളികൾ കേൾക്കും. ആ നിലവിളികൾ കേൾക്കുവാനായിട്ട് നമ്മളെ കൊണ്ടുപോകുന്ന നമ്മുടെ പരിശുദ്ധ അമ്മയാണ്. ജീവിതത്തിലെല്ലാം തകർന്നു പോയെന്ന് തോന്നുന്ന നിമിഷങ്ങളിലും എല്ലാവരും നമ്മെ കൈവിട്ടു എന്ന് വിചാരിക്കുമ്പോഴും ദൈവത്തിൽ പ്രത്യാശ വെച്ച് പ്രാർത്ഥനയിൽ ഉറച്ചു നിൽക്കുമ്പോൾ ചിലപ്പോൾ സമയം വൈകാം, പക്ഷേ ഉത്തരമില്ലാതെ നമ്മെ വിടുകയില്ല. പരിശുദ്ധ അമ്മയുടെ ഈ ആലയത്തിലെത്തുന്ന ഓരോരുത്തരും രക്ഷകനായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി കാത്തിരിക്കുന്നവരാണ്. പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാകുവാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനുമായിട്ട് ദൈവം നൽകിയ ഒരു അവസരത്തിൻ്റെ സാക്ഷ്യമാണ് ഡേവിഡ് എന്ന സഹോദരൻ നമ്മളോട് പങ്കുവച്ചത്.
ഒരു മകൻ 4 വർഷത്തോളം ഹൈപ്പർ ആക്റ്റീവായിട്ട് ഓട്ടിസം ബാധിച്ച് വളരെ വളരെ ബുദ്ധിമുട്ടുകളുടെ ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളുമായിരുന്നു. സ്കൂളിലും വീട്ടിലും വളരെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളുമായിരുന്നു. സ്കൂളിൽ നിന്ന് പോലും കൊണ്ടുപോകുവാനായിട്ട് പറഞ്ഞിരുന്നു. ബിഹേവിയർ തെറപ്പി ചെയ്തു, പല മറ്റ് ട്രീറ്റ്മെൻറ്റ് ചെയ്തെങ്കിലും യാതൊരു പ്രയോജനവും ഉണ്ടായില്ല. പിന്നീട് ഇവർ വന്ന് വിശ്വാസത്തോടെ ഉടമ്പടിയെടുത്ത് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. എല്ലാ ട്രീറ്റ്മെൻറ്റ് സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം ഉടമ്പടി വസ്തുക്കളായ ഉടമ്പടി തൈലവും ഉപ്പും തേനും മാത്രമാണ് ഈ മകന് കൊടുത്തിരുന്നത്. ഉടമ്പടി മക്കളുടെ ജീവിതത്തിൽ വിശ്വാസത്തോടെ പ്രതീക്ഷയോടെ വിശ്വാസപ്രമാണം ചൊല്ലി ഈ വിശ്വാസത്തിൻ്റെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചപ്പോഴാണ് ഈ മകന് വളരെ ഒരു മാറ്റം, 4 വർഷമില്ലാത്ത ഒരു മാറ്റമാണ് ഉടമ്പടി എടുത്തതിൽ പിന്നെ ഈ കൊച്ചുമകൻ്റെ ജീവിതത്തിലുണ്ടായത്. വളരെ റെസ്റ്റ്ലെസ് ആയിരുന്ന ഒരു കുട്ടിയായിരുന്നു. സ്കൂളിൽ നിന്ന് പല പ്രാവശ്യവും വീട്ടിലേക്ക് കൊണ്ടുപോകേണ്ടി വരുന്ന സിറ്റുവേഷനായിരുന്നു. ഹാഫ് ഡേ ക്ലാസ് ആയിരുന്നു. ഇപ്പോൾ ടീച്ചേഴ്സും കൂട്ടുകാരും നാട്ടുകാരുമെല്ലാം സന്തോഷത്തോടെ ഈ മകനെപ്പറ്റി നല്ല കാര്യങ്ങളാണ് പറയുന്നത്. വളരെ ഇമ്പ്രൂവ് ആയി, ഒത്തിരി മാറ്റം വന്നു എന്നാണ് ആ കുട്ടി നമ്മുടെ മുന്നിൽ നിന്ന് സാക്ഷ്യപ്പെടുത്തുന്നത്. ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ലെന്നാണ് ഡേവിഡ് വീണ്ടും വീണ്ടും പറഞ്ഞത്. മനുഷ്യരുടെ ജീവിതത്തിൽ അസാധ്യമാകുന്ന കാര്യങ്ങൾ സാധ്യമാക്കാനാണ് പരിശുദ്ധ അമ്മ നമ്മളോട് പറയണത്, ഈശോയുണ്ട് നമ്മുടെ കൂടെയെന്ന്. ഓരോ സമയവും നമ്മൾ വിചാരിക്കും നമുക്ക് പറ്റില്ല. ചിലപ്പോൾ ഡോക്ടേഴ്സ് will give up, അവർക്കും പറ്റില്ല. മാനുഷികമായിട്ട് നടക്കാത്ത കാര്യങ്ങളാണ് നമ്മുടെ നിയോഗങ്ങളിൽ ഉടമ്പടിയിൽ നമ്മൾ സമർപ്പിക്കുന്നത്. പിന്നെ അവരൊക്കെ അങ്ങ് വിട്ടുകൊടുക്കുക, ഈശോയും അമ്മയും തക്ക സമയത്ത് നമുക്ക് ചെയ്തു തരുമെന്ന പ്രതീക്ഷയോടെ. വീണ്ടും ഈ മകൻ പറഞ്ഞത്, ഞങ്ങൾക്ക് അതിനുള്ള യോഗ്യതയില്ല, പക്ഷേ ദൈവത്തിൻ്റെ ഗ്രേസാണ്, not by merit but by grace of God. അവർക്ക് ആ കുട്ടി ഇന്ന് പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ സാക്ഷിയായി ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാനായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത്. മനുഷ്യ സഹായമില്ലാതാവുമ്പോൾ പോലും ദൈവം കേൾക്കുമെന്ന ഉറച്ച വിശ്വാസത്തോടെയാണ് ഈ മക്കൾ ഇന്നിവിടെ നിൽക്കുന്നത്. നമ്മുടെ ജീവിതത്തിലും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കുമെന്ന് മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 22-ാം വചനം പറയുന്നത് പോലെ നമ്മളുടെ ജീവിതത്തിലും നമുക്ക് മുറച്ച് വിശ്വസിക്കാം. നമ്മുടെ നിയോഗങ്ങൾ, നമുക്ക് അസാധ്യമാണെന്ന് തോന്നുന്ന കാര്യങ്ങളെല്ലാം ഈശോയ്ക്കും അമ്മയ്ക്കും വിട്ടുകൊടുത്ത് മറ്റൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, മറ്റു കാര്യങ്ങൾ ചെയ്യാം. ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല എന്ന് നമുക്കും വിശ്വസിക്കാം. ഈ പ്രത്യേകിച്ച് ഈ മകന് കിട്ടിയ വലിയൊരു രോഗസൗഖ്യത്തിന് നമ്മൾക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ആവേ മരിയ.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.